ശബരിമലയിലെ സ്വർണാപഹരണ കേസിൽ അന്വേഷണം ഉന്നതങ്ങളിലേക്ക്. കട്ടളയിലെ സ്വർണാപഹരണം സംബന്ധിച്ച രണ്ടാമത്തെ കേസിലെ എഫ്ഐആറിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതികളാക്കി. എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ്. ആരുടെയും പേരില്ല. എ പത്മകുമാർ പ്രസിഡന്റായ ഭരണകാലമാണ് രണ്ടായിരത്തി പത്തൊൻപത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് സ്വർണപ്പാളികൾ ഇളക്കിയെടുത്തതെന്ന് എഫ്ഐആറിൽ പറയുന്നു. ബോർഡിന് നഷ്ടമുണ്ടാക്കാനായി പ്രതികൾ ഗൂഢാലോചന നടത്തി. പത്മകുമാർ പ്രസിഡന്റായ ബോർഡിൽ ശങ്കർദാസ്, കെ രാഘവൻ എന്നിവരായിരുന്നു അംഗങ്ങൾ. അതേസമയം ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ അന്വേഷണത്തിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്തും. അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി പ്രാഥമിക വിവരശേഖരണം തുടങ്ങി. പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് ഇ ഡിയുടെ നടപടി. ഇതിനിടെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവന്നു. സ്വർണ്ണ കവർച്ചയിലെ ദുരൂഹത വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് വിജിലൻസ് റിപ്പോർട്ടിലുള്ളത്. ദേവസ്വം ബോർഡിനെ സംശയിക്കുന്നതാണ് വിജിലൻസ് റിപ്പോർട്ട്. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ചെയ്തത് ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയില്ലെന്നും ഉദ്യോഗസ്ഥ താൽപര്യം മാത്രമെന്ന് കാണാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ദേവസ്വം ബോർഡിലെ ഉന്നതരിലേക്ക് സംശയം നീളുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടോ എന്ന സംശയവും ഉണ്ട്. നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ ഇടയായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡിന്റെ വീഴ്ചയാണ് എന്നും ബോർഡിനെതിരെ തുടർ നടപടി വേണമെന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്.